രചന Rasak Vadamukku. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആട്ടിൻകുട്ടികളെ പ്ലാവില കാട്ടി കൊതിപ്പിച്ചുകൊണ്ട് അവരുടെ കുസൃതികളിൽ രസിച്ച് ഒരു മാപ്പിളപ്പാട്ടിന്റെ ഈരടിയും മൂളി വടക്കേപ്പുറത്ത് ഇരുമ്പാപ്പുളിക ചോട്ടിലുള്ള അലക്കയിലിരിക്കുകയായിരുന്നു അവൾ. അപ്പുറത്തെ വീട്ടിലെ പഞ്ചാരച്ചാക്കായ മനാഫിന്റെ തല വേലിക്കപ്പുറത്ത് ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. കുറച്ചു കാലമായി ചെക്കന് തുടങ്ങിയൊരു സൂക്കേടാണിത്. ചില നേരത്തെ അവനെ തലവട്ടം കണ്ട അവൾക്ക് കലിയാണ്. വീട്ടിലെ പണികളൊക്കെ തീർത്ത് ഉമ്മ കുളിക്കാൻ കയറുമ്പോൾ ഉച്ച കഴിയും. കുളി കഴിഞ്ഞാൽ മുറിയിൽ കയറി ളുഹുർ അസ്റൊക്കെ നമസ്കരിച്ച് പിന്നെ ഉമ്മ പുറത്തിറങ്ങും. അതുവരെ അവൾ ആട്ടിൻകുട്ടികളോട് പുന്നാരം പറഞ്ഞ് വടക്കേ പുറത്തോ പറമ്പിലോ കാണുമെന്ന് അവനറിയാം. അവൻ്റെ ഉമ്മയാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവില്ല. അന്നേരം നോക്കിയാണ് ചെക്കൻ്റെ ഈ ചുറ്റിക്കളി. ചിലപ്പോഴെങ്കിലും ഈ ചുറ്റിക്കളി അവൾ ആസ്വദിക്കാറുണ്ട്. എവിടെയെങ്കിലും പതുങ്ങി നിന്ന് അവൾ അവനെ ശ്രദ്ധിക്കും. തൻ്റെ തലവട്ടം കാണുന്നവരെ ചെക്കൻ്റെ ആ വെപ്രാളം കാണുമ്പോൾ അവൾ അടക്കി ചിരിക്കും. എന്നാലോ മുഖാമുഖം കണ്ട താഴോട്ടേ നോക്കൂ, പേടി തൂറി. അതിനൊരു കാരണമുണ്ട്. പണ്ടൊരിക്കൽ സ്കൂളിലേക്ക് പോകുന്ന വഴി കൂട്ടം കൂടിയെന്ന് കമന്റ് അടിച്ചവരുടെ കൂട്ടത്തിൽ അവനെ കണ്ടപ്പോൾ തിരിഞ്ഞെന്ന് പറഞ്ഞു, ഞാനും ഉമ്മാനെയും കൂട്ടിയിട്ട് എൻ്റെ പുരയിലേക്ക് വരാട്ടോ. അതിനുശേഷം ആ കൂട്ടത്തിൽ അവനെ കണ്ടിട്ടേയില്ല. വീട്ടിലോ വഴിയിലോ വെച്ച് കണ്ടാലും മുഖം താഴ്ത്തി കളയും. എന്നാലും ആ പാളിയ നോട്ടം താൻ കാണാറില്ലെന്നാവും ചെക്കൻ്റെ വിചാരം. അപ്പുറത്ത് ജമീലത്താടെ ഒരേ ഒരു മോനാണ് മനാഫ്. ഉപ്പ മരിച്ചിരുന്നു. വീടുകളിൽ അടുക്കളപ്പണി ചെയ്താണ് ജമീലാത്ത അവനെ വളർത്തിയത്. നിയന്ത്രിക്കാൻ ആളില്ലാതായതോടെ അവൻ സ്കൂളിൽ പോക്ക് അവസാനിപ്പിച്ചു. വലുതായിട്ടും പണിക്കൊന്നും പോവാതെ കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടക്കും. പിന്നെ മോനച്ചൊല്ലിയായി ജമീലത്തയുടെ കണ്ണീര്. അവരുടെ കണ്ണീരുണ്ട് സഹിക്കാതെ തൻ്റെ ഉമ്മ ഒരു ദിവസം അവനെ കണക്കിന് വഴക്കുറയും ചെയ്തു. അതിനുശേഷം അവൻ ഉമ്മയുടെ കൺവെട്ടത്ത് പോലും വരില്ല. ഇപ്പൊ കുറച്ചായി കൂട്ടുകെട്ടൊക്കെ വിട്ട് ചെറിയ പണികൾക്കൊക്കെ പോകുന്നുണ്ടെന്ന് ജമീലത്ത ഉമ്മാനോട് പറയുന്നവൾ കേട്ടിരുന്നു. കുറച്ചു ദിവസം മുമ്പ് രാവിലെ മീനും കൊണ്ടുവന്ന ഉപ്പ ഉമ്മയോട് പറയുന്ന കേട്ടു മനാഫ് മീൻ കച്ചവടം തുടങ്ങിയ കാര്യം. ചിന്തകൾക്കിടയിൽ വഴിയിലൂടെ ആരോ മുറ്റത്തേക്ക് കയറിയോ എന്ന് അവൾക്കൊരു സംശയം. കയ്യിലിരുന്ന പ്ലാവില കുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവൾ അടുക്കള വഴി അകത്തേക്ക് കയറി. ആരോ ഉമ്മറത്തെ നടക്കി പിടിച്ച് സംസാരിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചപ്പോൾ ആളെ മനസ്സിലായി, ബ്രോക്കർ സെയ്താലിക്ക. അവൾ കതകിന് മറഞ്ഞെന്ന് ചെവി കൂർപ്പിച്ചു. അങ്ങനെ ഇപ്പൊ വീടും കൂടിയൊന്നും ഓന് പ്രശ്നമില്ലെന്നേ. കുട്ടി ഓനെ പിടിക്കും ചെയ്തൊന്ന് കൂട്ടിക്കോളിയും. എന്നാലും ഓൻ്റെ വീട്ടുകാരും കൂടി കുട്ടിയൊന്ന് കാണാതെ ഞമ്മക്ക് കൂടുതലൊന്നും ചോദിച്ചാൻ പറ്റൂലല്ലോ. ഇജി അബു വന്ന കാര്യം പറഞ്ഞ പീസ. നാളെ ചന്തയെന്ന് ഞാൻ ഓനെ കണ്ടോളാം. എന്താ തീരുമാനം എന്ന് വെച്ചാ അപ്പ പറഞ്ഞാ മതി. അയാൾ മുറ്റത്തേക്ക് ഇറങ്ങിയതോടെ അവൾ ഉമ്മറത്തേക്ക് ചാടി. ആരാ, ഗൾഫാരനാ? എന്തേ അനക്ക് ഗൾഫാരനെ പിടിക്കുള്ളൂ? പിടിക്കായികയൊന്നുമല്ല, പക്ഷെ കെട്ടുകഴിഞ്ഞ് എന്നെ അടുക്കള പണിക്കായി വീട്ടിൽ നിർത്തി വീണ്ടും പറക്കാനാണ് മൂപ്പരുടെ പ്ലാനെങ്കിൽ നടക്കൂല. നബീസാത്ത കലിയിളകി. മര്യാദക്ക് ഇജ്ജ് മുണ്ടാണ്ടിരുന്നോ, അല്ലെങ്കിൽ ആണെങ്കിൽ ഇത്തിരി അളക്കാൻ കൂടുതലാ. വന്നത് കോരെന്ന് പറഞ്ഞ് ജനല്ലേ മുടക്കിയത്. അതെങ്ങനെ അന്റെ കൊമ്മലകളിക്ക് തുള്ളാൻ എന്റെ ബാപ്പിയുണ്ടല്ലോ, ബാക്കിയുള്ളവരുടെ ചങ്കിൽ തിജ്ജ. പഠിച്ചോനെ, ഇതെങ്കിലും ഒന്ന് നടത്താൻ മതിയായിരുന്നു. ഉമ്മയുടെ നെഞ്ചിൽ തട്ടിയ വിളിയാണെന്ന് മനസ്സിലായപ്പോൾ അവളുടെ മനസ്സലിഞ്ഞു. എന്റെ പൊന്നുമ്മ, വന്നൊന്ന് ഞാനായിട്ട് മുടക്കിയതല്ലല്ലോ. പണ്ടോ മണോ മോഹിച്ച ആരും എന്നെ കെട്ടണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഉപ്പാന്റെ കയ്യിൽ എന്താ ഉള്ളതെന്ന് നമ്മൾ രണ്ടാൾക്കും അറിഞ്ഞൂടെ ഉമ്മ? മോളെ, ഇതങ്ങനെയൊന്നല്ല, ഓൽക്കൊന്നും വേണ്ടത്രേ. അന്നെ കണ്ട് ചെക്കന് ഇഷ്ടായിന്നാ സെയ്താലി പറഞ്ഞ്.
ഇന്നാട്ടിലെ മൊഞ്ചത്തി നബീസാത്താൻ്റെ ഈ ചേലുള്ള മോളെ ഏത് ചെക്കനുമ്മ പിടിക്കാണ്ടിരിക്കുക? അവൾ ഉമ്മയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പോടി അവിടുന്ന്, അവളുടെ ഒരു പുന്നാരം. അവളുടെ കൈ തട്ടിമാറ്റി അകത്തേക്ക് വലിയാൻ നിന്ന ഉമ്മയെ അവൾ വട്ടം പിടിച്ചു. നിക്കി, നാനുണ്ടല്ലോ ഒരു കുഴപ്പം. ചോദ്യഭാഗത്തിൽ അവർ മോളെ നോക്കി. ഉപ്പ മലായിൽ ജോലി കളഞ്ഞിട്ടേ നാട്ടിൽ ചുമടെടുക്കാൻ തുടങ്ങിയത് അങ്ങനെ ഒരു കാരണമില്ലേ? അതന്നെ എവിടെയും പ്രശ്നം. മറുപടിയൊന്നും പറയാതെ തലയും കുനിച്ച് നബീസത്ത് അകത്തേക്ക് വലിഞ്ഞ്. ഓർമ്മകൾ പിറകിലേക്ക് പോയി. മലായിക്കാരൻ അബു താൻ വന്നു കയറുമ്പോൾ മൂപ്പർക്ക് മാത്രമല്ല വീടിൻ്റെ അകത്തും പുറത്തൊക്കെ അത്തറിൻ്റെ മണമായിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് ഒരു തവണയേ പോയുള്ളൂ. റബ്ബർ പന്ത് ചുമരിലേക്ക് എറിഞ്ഞ പോലെയെന്ന് കുടുംബക്കാർ ഇപ്പോഴും പറയും. പോയതിലും വേഗത്തിൽ ആൾ തിരിച്ചു വന്നു. അന്ന് അതിൻ്റെ പേരിൽ കുടുംബക്കാരുടെ കുത്തുവാക്കുകൾ ഏറെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് തനിക്ക്. അതൊന്നും ഈ കാര്യാക്കണ്ട, ഓർക്കോ കിട്ടുന്ന കുറയും, അതുകൊണ്ടാ നഷ്ടപ്പെടുന്ന ഞമ്മക്കല്ലേ. എനിക്ക് അന്നെ ഇവിടെ വിട്ടിട്ട് ഒറ്റക്ക് പറ്റൂലടി. ചോമടെടുത്തിട്ടായാലും വേണ്ടില്ല, ഉള്ളതുകൊണ്ട് ഞമ്മക്കിവിടെ ഒരു സൂപ്പർക്ക് ഉണ്ടാക്കാം. അതായിരുന്നു അന്ന് ഇക്കാട് നിലപാട്. വേർപാടിന്റെ വേദന ഒരു കനലായി തന്നെ മനസ്സിൽ നീറി തുടങ്ങിയിരുന്നുകൊണ്ട് അന്ന് മറിച്ചൊന്നും പറയാൻ തോന്നിയില്ല. നല്ല കാലം കഴിഞ്ഞപ്പോൾ ഉറ്റവർ പോലും അകന്നു. അത്തറിന് പകരം അകത്തും പുറത്തും കോഴിക്കാട്ടത്തിൻ്റെയും ആട്ടിൻകാട്ടത്തിൻ്റെയും മണമായി. കഷ്ടപ്പാടും പരിവട്ടവും ബാക്കിയായി. ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നുക അത് വേണ്ടായിരുന്നെന്ന്. എന്നാൽ താൻ അന്ന് ചിന്തിച്ച പോലെ ഇന്ന് എൻ്റെ മകൾ ചിന്തിക്കുന്നെങ്കിൽ എങ്ങനെ തെറ്റുപറയാൻ കഴിയും? എല്ലാം സൃഷ്ടാവിൽ സമർപ്പിച്ച് അവർ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പോയ ഉമ്മ നിസ്കാരപ്പായി നിവർത്തം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ഇനി അസ്ര നമസ്കാരം കഴിഞ്ഞ് എണീക്കും. തന്നെ ചൊല്ലി ഉമ്മ കുറേയായി തീ തിന്നു. ഗൾഫുകാരനാണെങ്കിൽ സമ്മതിക്കണോ? ആലോചിച്ചുകൊണ്ട് അവൾ വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങി. അന്നേരം കിണറ്റിൻകരയിൽ നിന്നും മീൻകുട്ടയും വണ്ടിയും കഴുകിയാണ് മനാഫ്. ഇടയ്ക്ക് നിവർന്നു നിന്ന് തൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് പാളി നോക്കുന്നുണ്ട്. ഈ പേടിത്തൂറിയെന്ന് ശരിയാക്കിയിട്ട് തന്നെ കാര്യം. അവൾ അവൻ കാണാതെ വഴിയിലേക്ക് ഇറങ്ങി. വീണ് കിടക്കുന്ന പ്ലാവില പെറുക്കിക്കൊണ്ട് പതുക്കെ അവൻ്റെ വീടിൻ്റെ മുമ്പിലൂടെ കയറി പിന്നാമ്പുറത്തേക്ക് ചെന്നു. താൻ തൊട്ടടുത്തെത്തിയിട്ടും അറിയാതെ അപ്പുറത്തേക്ക് പാളി നോക്കി തൻ്റെ തലവട്ടം തിരയുന്ന അവൻ്റെ വെപ്രാളം കണ്ട് ചിരിയടക്കിക്കൊണ്ട് അവൾ വിളിച്ചു, ഡാ പേടിത്തൂറി. തൊട്ടടുത്തുനിന്ന് ശബ്ദം കേട്ട് അവൻ ഞെട്ടി വേലിക്കിടയിലൂടെ എത്തി നോക്കി. അവിടെയല്ല, ദാ ഇവിടെ. അവൾ അടുത്തേക്ക് ചെന്നു. കുറേ നേരമായല്ലോ ഇങ്ങനെ എത്തി നോക്കാൻ തുടങ്ങിയിട്ട്. ആരെയാ, എന്നെയാണോ? അവൻ നിന്ന് പരുങ്ങി. ഇതൊരിക്കലും അവൻ പ്രതീക്ഷിക്കാത്തതായിരുന്നു. എന്തു പറയണമെന്നറിയാതെ അവനാകെ വല്ലാതായി. അവൻ്റെ ആ വളിഞ്ഞ മുഖം കണ്ടപ്പോൾ അവൾക്ക് ചിരിയടക്കാനായില്ല. ഇയാൾ ഇത്രയ്ക്ക് പേടിത്തൂറി ആയല്ലോ, അയ്യേ. അവളുടെ ചിരിയും തമാശയും കണ്ടപ്പോൾ പ്രശ്നത്തിന് വന്നല്ലെന്ന് മനസ്സിലായതുകൊണ്ടാവണം അവൻ്റെ മുഖത്തൊരാശ്വാസം. അല്ല, ഇയാളിപ്പോ മീൻ കച്ചവടമൊക്കെ തുടങ്ങിയെന്ന് കിട്ടു, നന്നാവും തീരുമാനിച്ചല്ലേ? ഏയ്, അങ്ങനെയൊന്നുമില്ല. അവൻ വാക്കുകൾക്കായി പരതി. ഇതൊരു ചെങ്ങായിൻ്റെ വണ്ടിയാ, ഓൻ വയ്യാണ്ട് കിടപ്പാ, അപ്പൊ എന്നോട് പോയിക്കൊള്ളാൻ പറഞ്ഞാ. എന്നിട്ടെങ്ങനെ, കൊള്ളാവോ? ആ, വലിയ കുഴപ്പമില്ല.
നേരത്തെ കഴിയുന്നോണ്ട് ഇവിടെ വന്നിങ്ങനെ വായി നോക്കാനും സമയമുണ്ടല്ലോ അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തു. മറുപടിയൊന്നും പറയാതെ പേടിയോടെ അവൻ ചുറ്റുപാട് നിരീക്ഷിക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾ തിരയുന്ന തൻ്റെ ഉമ്മയാണെന്ന് മനസ്സിലാക്കി അവൾ പറഞ്ഞു. പേടിക്കണ്ട, ഉമ്മ നിസ്കാരപ്പായില്ല. ഇപ്പോഴെങ്കിലും ഇയാൾക്ക് നല്ല ബുദ്ധി തോന്നിയില്ല. ജമീലാത്താക്ക് ഇപ്പം എന്തൊരു സന്തോഷമാണെന്നോ. കുറേ കണ്ണീര് കുടിച്ചല്ലേ, ഇനി അവരെ കരയിക്കില്ലേ. കുഴപ്പമില്ലെങ്കിൽ ഇതന്നെ തുടർന്നൂടെ. ആ, ഒരു വണ്ടിക്ക് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് ശരിയായ ഒറ്റയ്ക്ക് നോക്കണം. മോനെ നന്നായെന്നും പറഞ്ഞ് പെണ്ണെട്ടിക്കാനുള്ള ഒരുക്കത്തിലാ ഉമ്മ. ഏയ്, അതൊക്കെ ഈ ഉമ്മയുടെ വെറുതെ. ഈ മീൻകാരനൊക്കെ ആര് പെണ്ണ് തരാനാ? അതെന്താ മീൻ പണി അത്രയ്ക്ക് മോശം പണിയാ? അല്ല, അതുകൊണ്ടല്ല, കുറച്ച് കഴിയട്ടെ. അവിടെയും സെയ്താലിക്ക് കയറി ഇറങ്ങി നടക്കുന്നുണ്ടല്ലോ. ആ വിഷയം മാറ്റി. ഉം, അത് കുറച്ചായില്ലേ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു ദുബായ്ക്കാരൻ വെയിറ്റിങ്ങില്ല. അല്പനേരം അവൾ മൗനയായി. അവനും ദൂരെയെങ്ങോ കണ്ണും നട്ട് നിൽപ്പായി. ഉമ്മാക്കിപ്പം ഞാൻ ചങ്കിലെ തീയാണത്രേ. കുറച്ചായി ആ തീൻ്റെ ഉപ്പാൻ്റെ ഉറക്കം കെടുത്തുന്നു. അതുകൊണ്ട് ആ തീയങ്ങ് അണച്ചു കൊടുക്കാന്ന് ഞാനും തീരുമാനിച്ചു. അവൻ തലതിരിച്ച് അവളെ നോക്കി. അപ്പൊ ദുബായ്ക്കാരനെ കെട്ടാൻ തീരുമാനിച്ചല്ലേ? ഏയ്, അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ പേടിത്തൂറിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ അങ്ങ് കെട്ടിക്കൂടെ? പെട്ടെന്നുള്ള ആ ചോദ്യം അവനെ ശരിക്കും ഞെട്ടിച്ചു. നീ എന്താ ഈ പറയുന്നത്? നമ്മുടെ വീട്ടുകാർ? അത്രേ അവന് പറയാൻ കഴിഞ്ഞുള്ളൂ. ഇയാളുടെ ഉമ്മാക്ക് സമ്മതാവാതിരിക്കാൻ വഴിയില്ലല്ലോ. പിന്നെ എൻ്റെ ഉപ്പ, അതിനേക്കാൾ പ്രശ്നം ഉമ്മയാ. അതെനിക്ക് വിട്ടേര്, നമുക്ക് ശരിയാക്കാന്നേ. അതിനുമുമ്പ് തരികിടൊക്കെ നിർത്തി മര്യാദക്ക് പണിക്കൊക്കെ പോയി എന്നെ പട്ടിണി കിടാൻ നോക്കിക്കോളാന്ന് വാക്കുതാ. അവൻ പരിസരം മറന്നു. മനസ്സിലടക്കി പിടിച്ച മോഹപക്ഷി ചിറകി വിടർത്തി. എങ്ങു നിന്നോ ഊറി വന്ന ധൈര്യത്തിൽ അവൻ പറഞ്ഞു. എന്താ പറയാ, മോഹിക്കാൻ പോലും അർഹതയില്ലെന്നാ കരുതിയത്. അത് പടച്ചോനിങ്ങനെ കൈക്കുമ്പിളിൽ വെച്ച് നീട്ടുക. എങ്ങനെയാ ഞാൻ? ഇടറിയ ശബ്ദത്തിൽ നിറമിഴികൾ ഉയർത്തി അവിടെ പരൽ മീനെ പോലെ പിടക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ മന്ത്രിച്ചു. നോക്കിക്കോളാം, പൊന്നുപോലെ നോക്കിക്കോളാം. തുളുമ്പിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു. അയ്യേ, ഒരു പേടിത്തൂറി. തിരി ധൈര്യമൊക്കെ കരുതിക്കോ, ഇല്ലെങ്കിൽ കൈക്കുമ്പിളിന്ന് ഇതുപോലെ കാക്കയും കൊത്തിക്കൊണ്ട് പോവും. കയ്യിലിരുന്ന പ്ലാവിൽ അവന് നേരെ എറിഞ്ഞുകൊണ്ട് അവൾ വേലിപ്പഴുതിയിലൂടെ അപ്പുറത്തേക്ക് ഊർന്നിറങ്ങി. പിന്നെ അവൾ രാത്രിയാവാനുള്ള കാത്തിരിപ്പായിരുന്നു. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഉപ്പ വീട്ടിലെത്തും. ഉമ്മറവാതിലിന് നേരെ നിസ്കാരപ്പായി നിവർത്തിയിട്ട് ഉമ്മയിരിക്കും. ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിലും വഴിയിലേക്ക് ആ ഉമ്മയുടെ കണ്ണ്. ക്ഷീണത്തോടെ കയറി വരുന്ന ഉപ്പ നേരെ ഉമ്മയുടെ നിസ്കാരപ്പായക്കരികിൽ ചെന്നിരിക്കും. കുറച്ചു നേരം രണ്ടുപേരും വർത്തമാനവും കളിയും ചിരിയും. അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ക്ഷീണമെല്ലാം പമ്പ കടന്ന് ഊർജ്ജസ്വലനായിട്ട് ആ ഉപ്പ കുളിക്കാൻ പോവുക. കാലങ്ങളായി താൻ കാണുന്നതാണത്. അതുകൊണ്ട് തന്നെ ആ സമയം അവർക്ക് വിട്ടുകൊടുത്ത് അവൾ മുറിയിലെ പുസ്തകങ്ങളിൽ മുഖം പൂഴ്ത്തിയിരിക്കാറാണ് പതിവ്. എന്നാൽ ഇന്നവൾ ആ പതിവ് തെറ്റിച്ച് ഉമ്മയുടെ അടുത്ത് തന്നെ ചുമരും ചാരി ഇരിപ്പുറപ്പിച്ചു. ഇന്നെന്താ ഇജ്ജ് ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? ഉമ്മ അവളോട് ചോദിക്കുകയും ചെയ്തു. ഇന്ന് എന്നെക്കുറിച്ചാണല്ലോ നിങ്ങളുടെ ചർച്ച, എനിക്കും ചിലത് പറയാനുണ്ട്. നബീസാത്ത സംശയത്തോടെ മോളെ നോക്കി.
പാതി പോലെ ഉപ്പിയും മോളും കൂടി ഇത് തമാശയാക്കിയാല്. ഉമ്മ പറഞ്ഞിരുമ്പോഴേക്ക് അവൾ ഇടയ്ക്കേറി. ഇന്നത്തോടെ എൻ്റെ ഉമ്മാൻ്റെ ചങ്കിലെ തീ കെടുത്തിയിരിക്കും പോരെ. വിശ്വാസം വരാതെ അവർ മോളെ നോക്കി. അധികം താമസിയാതെ ഉപ്പ പടികടന്നെത്തി. തലയിലേക്ക് എട്ടഴിച്ച് മുഖം തുടച്ചുകൊണ്ട് പതിവ് പോലെ നിസ്കാരപ്പായ കരികിലെത്തി. പതിവില്ലാതെ മോളുടെ സാന്നിധ്യവും ഒറ്റ കണ്ണിട്ടുള്ള അവളുടെ നോട്ടവും കെട്ടിയവളുടെ മുഖത്തെ ഗൗരവമൊക്കെ കണ്ടതോടെ അബൂക്കാക്ക് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടായില്ല. ആരെങ്കിലും കാണാൻ വന്നാൽ പിന്നെ ഉമ്മയും മോളും വഴക്കടിക്കുന്നത് സാധാരണയാണല്ലോ.
എന്താണ് രണ്ടാളും ഭയങ്കര ഗൗരവത്തിലാണല്ലോ?
അവൾ ചിരിച്ചു. ഇന്ന് പ്രശ്നമൊന്നുമില്ലപ്പാ, ഉമ്മാക്ക് പറയാനുള്ള ആദ്യം കേൾക്കി, എന്നിട്ട് ഞാൻ പറയാം. പുന്നാര മോൾ എന്തിനുള്ള പുറപ്പാടാണാവോ ആ സെയ്താലി വന്നിരുന്നേ. നബീസാത്ത കാര്യങ്ങൾ വിശദമായി അബുക്കാക്ക് മുന്നിൽ അവതരിപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് ഉപ്പ മോളെ നോക്കി. ഇനി രണ്ടാളും ഞാൻ പറയുന്ന കേക്കി. അവൾ രണ്ടാളുടെ ഇടയിലേക്ക് കയറിയിരുന്നു. നിങ്ങൾക്ക് ഞാനും എനിക്ക് നിങ്ങളും അല്ലേയുള്ളൂ. വല്ല ദുബായ്ക്കാരും ഇല്ലാത്ത പൈസ ഉണ്ടാക്കി എന്നെ കെട്ടിച്ചു കൊടുത്തിട്ട് അയാൾ എന്നെയും കൊണ്ട് ദുബായിലേക്ക് പറഞ്ഞാൽ പിന്നെ ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് ആരാ ഉണ്ടാവുക? ഒന്ന് കാണാൻ വയ്യാത്തപ്പോൾ ഓടി വന്നൊരു തുള്ളി വെള്ളമെങ്കിലും തിളപ്പിച്ചു തരാൻ എനിക്ക് ഭൂതി ഉണ്ടാവില്ലേ? അതുകൊണ്ട് അപ്പുറത്ത് നമ്മുടെ ജമീലത്ത. അവളെ നിർത്തി രണ്ടുപേരെയും നോക്കി. അവരും ഒറ്റയ്ക്കല്ലേ? ആ വെയിലിങ് പൊളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കുടുംബം പോലെ കഴിഞ്ഞൂടെ? പറഞ്ഞു തീർന്ന നബീസാത്ത നെഞ്ചത്ത് കൈവച്ച്, പടച്ചോനെ, ആ കുരുത്തം കെട്ട ചെക്കനോ? അബുക കൈയുയർത്തി ഭാര്യയെ തടഞ്ഞു.
അല്ല നബീസ, ഓള് പറയണിലും കാര്യമുണ്ട്. ഞമ്മക്ക് ആണും പെണ്ണേട്ടി ഒന്നിനല്ലല്ലോ പടച്ചോൻ തന്നിട്ടുള്ളൂ. പിന്നെ മനാഫ് ജോലിയും കൂലിയൊന്നുമില്ലാതെ നടക്കുന്ന ചെക്കന്മാരെ പറ്റി നാട്ടുകാർ പല കഥകളും പറഞ്ഞു നടക്കും. ഇതും അത്രയേ ഉള്ളൂ. ഇപ്പോൾ പഴയ പോലൊന്നുമല്ല, പണിക്കൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ട്, കൃത്യമായിട്ട് പള്ളിയിലും കാണുന്നുണ്ട്.
അബൂക്ക മോളെ ചേർത്ത് പിടിച്ചു.
ഒന്നുമില്ലേലും നമ്മുടെ കണ്ണുമുന്നിലുണ്ടാവില്ലേടി ഞമ്മളെ മോള്. ഒരു വാപ്പാൻ്റെ കുറവുണ്ട് മനാഫിന്. അത് ഞാനങ്ങ് നികത്തി കൊടുത്താ ഓ മര്യാദക്കാരനാവൂന്നേ.
ഉപ്പയുടെ പച്ചക്കൂടി അവളുടെ മുഖത്ത് സന്തോഷത്തിന്റെ പൂനിലാവ് പരത്തി. സന്തോഷത്തോടെ അവൾ ഉപ്പയും ഉമ്മയും വാരിപ്പുണർന്നു. ആ സ്നേഹത്തിനു മുമ്പിൽ ആനന്ദക്കണ്ണീരുമായി ഉമ്മയും പങ്കുചേർന്നു.